സാരി മടക്കിക്കുത്തി ഒരു മധുരക്കിനാവിൻ പാട്ടിന് ഡാൻസുമായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ലീലാമ്മ ജോണിന് മോഹൻലാൽ ചിത്രത്തിൽ അവസരം. രണ്ട് സംവിധായകർ വിളിച്ചിരുന്നെന്നും ഒരെണ്ണം മോഹൻലാൽ ചിത്രത്തിൽ അവസരം വാഗ്ദാനം ചെയ്തതായിരുന്നെന്നും ലീലാമ്മയുടെ മകൻ സന്തോഷ് പറഞ്ഞു. പട്ടാമ്പിയിൽ ആയതിനാൽ ആരെയും നേരിട്ട് കണ്ടിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ 64-ാം വയസ്സിലാണ് അമ്മയുടെ സമയം വന്നത്. പണ്ട് മുതലേ കുടുംബത്തിലെ ആഘോഷ പരിപാടിയിൽ അമ്മ ഡാൻസ് കളിച്ചിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുക്കാറുണ്ടെങ്കിലും അന്നൊന്നും സമൂഹ മാധ്യമങ്ങളുണ്ടായിരുന്നില്ലല്ലോ. സോഷ്യൽ മീഡിയ കാലം ആയപ്പോൾ പോലും അമ്മയുടെ ഡാൻസ് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നൊന്നും ചിന്തിച്ചിട്ടുമില്ല. ഇൻസ്റ്റയിൽ ഇടയ്ക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിലും അധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ പോലും ഇത്രത്തോളം വൈറലാകുമെന്നോ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത സിനിമാ അവസരം അമ്മയെ തേടിയെത്തുമോ എന്ന് പോലും പ്രതീക്ഷിച്ചില്ല. ഒരു ബന്ധുവിന്റെ വിവാഹത്തോടനുബന്ധിച്ച് കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഞാനും സ്റ്റേജിൽ കയറി ഡാൻസ് കളിച്ചു. പിന്നീടാണ് ഞാൻ അമ്മയോട് ഡാൻസ് കളിക്കാൻ ആവശ്യപ്പെട്ടത്. പറഞ്ഞപ്പോൾ തന്നെ അമ്മ സ്റ്റേജിൽ കയറി. ഒരു മധുരക്കിനാവിൻ എന്ന പാട്ട് ഇട്ടുകൊടുത്തതും ഞാൻ തന്നെയാണ്. വീഡിയോ ഞാൻ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുകയായിരുന്നു. പോസ്റ്റ് ഇത്രയും വൈറലാകുമെന്നോ അമ്മയുടെ ഭാവി തന്നെ മറ്റൊന്നായി മാറുമെന്നോ ഒന്നും അപ്പോൾ പ്രതീക്ഷിച്ചില്ല. സത്യം പറഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്ത ശേഷം ഫോൺ നിലത്ത് വയ്ക്കാൻ സാധിച്ചില്ല. നിരവധി പേരാണ് അമ്മയെ അന്വേഷിച്ചും ആശംസകൾ അറിയിച്ചും വിളിക്കുന്നത്. ഇക്കൂട്ടത്തിലാണ് പ്രതീക്ഷിക്കാതെ സിനിമയിലേക്ക് അവസരം വാഗ്ദാനം ചെയ്ത് രണ്ട് സംവിധായകരുടെ ഫോൺ കോളുകളും എത്തിയത്. അമ്മയ്ക്ക് ഡാൻസിനോട് പണ്ടേ ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ കളിക്കുമെന്നേ ഉള്ളുവെന്നും സന്തോഷ് പറഞ്ഞു. സ്പോട്ട് ഡാൻസറാണ് ലീലാമ്മ. സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്തതിനാൽ ആ പ്രായത്തിലൊന്നും കലാമത്സരങ്ങളിൽ പങ്കെടുക്കുവാനോ സ്റ്റേജിൽ കളിക്കുവാനോ ഒന്നും സാധിച്ചില്ല. അമ്മയുടെ കലാകാരിയെ ഉണർത്തുന്നത് കുടുംബങ്ങളിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിലായിരുന്നു. സന്തോഷിന്റെ മകൻ നഴ്സിംഗ് വിദ്യാർത്ഥിയായ അലീനയാണ് പലപ്പോഴും ലീലാമ്മയ്ക്കൊപ്പം വീട്ടിലെ ഡാൻസ് ജോഡി. മീൻ കുഞ്ഞിനെ ആരും നീന്താൻ പഠിപ്പിക്കണ്ട എന്ന് പറയും പോലെയാണ് ഞങ്ങൾ മക്കൾ മൂന്ന് പേരുടെയും അവസ്ഥയെന്ന് സന്തോഷ് പറയുന്നു. അമ്മയുടെ കഴിവ് കിട്ടിയത് കൊണ്ടാകാം ഞങ്ങൾ മൂന്നുപേരും ഡാൻസ്കാരാണ്. ഡാൻസ് സ്കൂളിലൊന്നും പോയി പഠിക്കാനുള്ള അവസരമോ അതിനുള്ള സാമ്പത്തികമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു പാട്ട് കേട്ടാൽ ഡാൻസ് കളിക്കും. ആ ഒരു ആത്മവിശ്വാസമുണ്ടെന്നും സന്തോഷ് പറഞ്ഞു. സന്തോഷിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട് ലീലാമ്മയ്ക്ക്, മിനി ജോയിയും സിനി സുധീറും. സന്തോഷിനും ഭാര്യ സീനയ്ക്കും മക്കളായ അലീനയ്ക്കും ജോണലിനുമൊപ്പം പട്ടാമ്പിയിലാണ് ലീലാമ്മയുടെ താമസം.